നമസ്കാരം. ഇപ്പോൾ മതരാജ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ജിഹാദികൾ. മതരാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു എളുപ്പമായ കാര്യമല്ല, എന്നാൽ പോലും അതിനുവേണ്ട തീവ്ര ശ്രമത്തിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും യൂറോപ്യൻ മേഖലകളിൽ, അതുപോലെ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിൽ, ഓസ്ട്രേലിയയിൽ, അതായത് വിവിധ ഭൂഖണ്ഡങ്ങളിൽ അവിടുത്തെ ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് അവിടെ അഭയാർത്ഥികളായി കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്ത് അധികാരം സ്ഥാപിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതുവഴി അധികാരം സ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ നിരവധി ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ തന്നെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ ലോക മാധ്യമങ്ങളിലൂടെയും ഒക്കെ അറിയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഈ ഈർക്കിലി പരുവത്തിൽ നിൽക്കുന്നു എന്നുള്ളത് അത്ര എളുപ്പത്തിൽ വിട്ടുകളയേണ്ട ഒരു കാര്യമല്ല. ഇതൊരു വലിയ ചൂലായി, ഒരു കെട്ട് ചൂലായി മാറാൻ അധികം താമസമൊന്നും വേണ്ട. കാരണം അത്രയും വലിയ കടന്നുകയറ്റങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒക്കെ തന്നെ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഈ മതരാജ്യമായി ഇറാൻ എങ്ങനെ മാറി എന്നതിനെക്കുറിച്ച് ഒരു ചിത്രം, ഒരു ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത ഒരു ചിത്രം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് ശ്രീ സുനിൽ സോമൻ അത് അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ മതരാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പേരുകൾ മാറുന്നു, അവിടുത്തെ സംസ്കാരം മാറുന്നു, ഭരണ സംവിധാനം മാറുന്നു, അവിടുത്തെ ജീവിത രീതി മാറുന്നു. അതായത് എല്ലാ മതത്തിന് കീഴിലാണ് സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാതെയാകുന്നു. അതുവഴി നശിക്കപ്പെടുന്നത്, തടയപ്പെടുന്നത്, ഇല്ലാതാക്കപ്പെടുന്നത് ആ രാജ്യത്തിന്റെ വികസനമാണ്, ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതമാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു രാജ്യം മതരാജ്യമായി മാറിക്കഴിഞ്ഞാൽ ആ രാജ്യം നശിച്ചു എന്നർത്ഥം. ഇപ്പോൾ സൗദി അറേബ്യ അല്ലെങ്കിൽ യു എ ഇ ഒക്കെ തന്നെ അതൊന്നും മതരാജ്യങ്ങൾ, ഇപ്പം ആ മത മുസ്ലിം രാജ്യങ്ങളെന്ന് പറയുമെങ്കിലും സമ്പൂർണ്ണമായി മത മതത്തിൽ അവിടുത്തെ നിയമങ്ങളും ശരീഅത്ത് നിയമങ്ങളാണ്. പക്ഷേ മതത്തിൽ അധിഷ്ഠിതമായ ഒരു തീവ്ര മത തീവ്രവാദത്തിന്റെ നിയമമല്ല അവിടെയുള്ളത്. അവിടെ സാധാരണക്കാരെ എത്ര പേർ, നമ്മുടെ നാട്ടുകാരെ തന്നെ എത്ര പേർ ഇവിടേക്ക് ജോലി ചെയ്യുന്നു, എത്രയോ പേർ സന്തോഷത്തോടെ കഴിയുന്നു, എത്ര വൻകിട കമ്പനികൾ പ്രവർത്തിക്കുന്നു, എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങൾ നടക്കുന്നു ഈ ജി സി സി രാജ്യങ്ങളിലും സൗദി അറേബ്യയിലും ഒക്കെ. അതല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ പോലെ, സിറിയ പോലെ, അതുപോലെ തന്നെ തുർക്കി, തുർക്കിയുടെ കാര്യം കടന്നു വരുന്നതേ ഉള്ളൂ. അപ്പം നേരത്തെ മെസപ്പൊട്ടോമിയ എന്ന പ്രദേശമായിരുന്നു, അതിനുശേഷം അത് ഇറാഖായി പരിണമിച്ചു. സിന്ധു നദീതടം ഇന്ന് പാകിസ്ഥാനായി, അത് നമ്മളിൽ നിന്ന് മുറിച്ചു മാറ്റി, മതത്തിന്റെ പേരിൽ മുറിച്ചു മാറ്റി മറ്റൊരു രാജ്യമാക്കി. പേർഷ്യ ആണ്, പണ്ടത്തെ കാലത്തെ പേർഷ്യയാണ് ഇന്ന് ഇറാനായി മാറിയത്. ഭാരതം അത് ഇവിടെ ഗസ്യ ഇ ഹിന്ദ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതൊക്കെയാലും ഭാരതത്തെ ഭാരതത്തെ ഉൾപ്പെടെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് നമുക്ക് മറച്ചു വെക്കാനാവില്ല, അല്ലെങ്കിൽ അത് ഒളിച്ചു വെക്കാനാവില്ല. തീർച്ചയായിട്ടും നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നില്ലായിരുന്നു എങ്കിൽ, അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം പ്രധാനമന്ത്രിയായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലായിരുന്നു എങ്കിൽ ഇതുപോലെയുള്ള തീവ്ര സംഘടനകൾ ഇവിടെ കടന്നു കയറി ഇന്ത്യയെ ഒരു മതരാജ്യമാക്കി മാറ്റിയേനെ. അതിനുള്ള പ്രാരംഭ നടപടികളെങ്കിലും അവർ ആരംഭിച്ചേനെ. കാരണം പല സർക്കാരുകളും, ഇത്രയും കാലം ഭരിച്ച കോൺഗ്രസ് സർക്കാർ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഇത്തരം ജിഹാദികൾക്ക്, ഇത്തരം പ്രീണനങ്ങൾക്ക് ഒക്കെ തന്നെ വിധേയമായി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെയൊക്കെ ഫണ്ട് കൊണ്ട് ജീവിക്കുന്നവരാണ്, ഡീപ് സ്റ്റേറ്റിന്റെ അടക്കമുള്ള ഫണ്ട് കൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ഭാരതത്തെ സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദി രക്ഷിക്കുകയാണ് ചെയ്തത് ഇത്തരം പ്രവർത്തികളിൽ നിന്ന്. തീർച്ചയായിട്ടും ഇന്ത്യ ഉണരേണ്ടിയിരിക്കുന്നു, കൂടുതൽ ഉണരേണ്ടിയിരിക്കുന്നു. ഇവിടെയും ഇത്തരത്തിലുള്ള ജിഹാദ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ ചെയ്യുന്നതും ജിഹാദാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പാകിസ്ഥാനും കാശ്മീർ വേണ്ടിയിട്ടൊന്നുമല്ല, ഇതൊക്കെ ജിഹാദിന്റെ ഭാഗമാണ്, മതരാജ്യമാക്കി മാറ്റാനുള്ള ഭാഗമാണ്. മതരാജ്യമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രയാസപ്പെടുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. മതം എന്ന് പറയുന്നതിനെ നമ്മൾ ഇപ്പം ഇസ്ലാം മതം എന്ന് പറയുന്നതിനെ നമ്മൾ കുറച്ചൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഹിന്ദു മതം പോലെ, ക്രിസ്ത്യൻ മതം പോലെ, ജൂത മതം പോലെ, അല്ലെങ്കിൽ പാഴ്സി മതം പോലെയൊക്കെ തന്നെ ഒരു മതമാണ്. പക്ഷേ ആ മത തീവ്രവാദത്തിന്റെ ഏറ്റവും ശക്തമായ രീതിയിലേക്ക്, ആറാം നൂറ്റാണ്ടിന്റെ രീതിയിലേക്ക് പോയി ഇപ്പോഴത്തെ ചില മതപൊങ്കവന്മാരുടെ നിയമങ്ങളും അടിച്ചേൽപ്പിച്ച് അവർക്കെന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള അവസ്ഥയിൽ കൊണ്ടുവന്ന് മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റും. ഈ ഈ രാജ്യങ്ങളെയൊക്കെ അങ്ങനെ മാറ്റിയതാണ്. അതിനൊന്നും നിന്നുകൊടുക്കാത്ത, അതൊന്നും നടക്കാത്ത രാജ്യമായി അറബ് രാജ്യങ്ങളും സൗദി അറേബ്യയും അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഭാരതത്തിൽ പല രീതിയിലുള്ള പ്രവർത്തികൾ കൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെയൊക്കെ രൂപീകരണം തന്നെ അതായിരുന്നു. ഇത്തരത്തിൽ ഇവിടെ രൂപീകരിച്ച് ഇവിടെ തന്നെ മതരാജ്യമാക്കി മാറ്റുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഞങ്ങൾ ഇന്ത്യ ഭരിക്കും എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ റൌഫ് എന്ന് പറയുന്ന ഒരുത്തനൊക്കെ പറഞ്ഞത് ഓർമ്മയില്ലേ? അപ്പം അതിന്റെയൊക്കെ ഭാഗമാണ്. അപ്പം മതരാജ്യമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ, ഇസ്ലാം മതരാജ്യമാക്കി ലോകത്തെ മാറ്റാനുള്ള ശ്രമങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനെ ചെറുത്ത്, നമ്മുടെ ഭാരതം അതിനെ തീർച്ചയായിട്ടും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. ആഗോള തീവ്രവാദത്തെ ഈ ഭൂമുഖത്തുനിന്ന് ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്ന് ശപഥം ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്നത് നമ്മുടെ ഭാഗ്യം.